ഇത്രയും തിരക്കുകൾക്കിടയിൽ നിന്ന് തനിക്കായി അവൻ തൻ്റെ കൂടെ വരാൻ മനസ്സുകൊണ്ട് തയ്യാറായെങ്കിൽ അതവന് താനും തൻ്റെ കുഞ്ഞും അത്രയും പ്രിയപ്പെട്ടതായതുകൊണ്ട് തന്നെയാണ് എന്നറിയാമായിരുന്നു സീതയ്ക്ക്. ഇന്ദ്രൻ സീത കൊണ്ടുവന്ന പായസം കുടിച്ചു. സീതയുടെ ചുണ്ടിലേക്ക് പായസ ഗ്ലാസ് വെച്ചു കൊടുത്തതും അവനെ തന്നെ നോക്കി ആ ഗ്ലാസ്സിൽ നിന്ന് അല്പം പായസം കുടിച്ചു സീത. പെട്ടെന്ന് വായിൽ കൈവച്ച് ബാത്റൂമിലേക്ക് ഓടുന്നവളെ ഒരു പകപ്പോടെ നോക്കി നിന്നു ഇന്ദ്രൻ. ഇനി അങ്ങോട്ടുള്ള അവൻ്റെ അവസ്ഥ എന്താകുമെന്ന് ആ നിമിഷം അവനറിയില്ലായിരുന്നു. എന്തിനാ ഇന്ദ്രേട്ടാ ഇത്രയും ഫ്രൂട്ട്സ്? എനിക്കിതൊന്നും വേണ്ട. രണ്ട് മൂന്ന് കവറ് നിറയെ പലതരം ഫ്രൂട്ട്സുമായി കാറിലേക്ക് കയറി ഇരിക്കുന്നവനെ നോക്കി സീത പറയുമ്പോൾ അതൊന്ന് കേട്ട ഭാവം പോലുമില്ലാതെ ഇന്ദ്രൻ വണ്ടി മുന്നോട്ടെടുത്തു. വീട്ടിൽ ചക്കയും മാങ്ങയും ഒക്കെ ഉണ്ട്, പിന്നെ എന്തിനാ വെറുതെ ഇതൊക്കെ? എനിക്കിതൊന്നും ഇഷ്ടമല്ല. തന്നെ നോക്കാതെ വണ്ടി ഓടിക്കുന്നവനെ നോക്കി അല്പ ദേഷ്യത്തിൽ സീത പറഞ്ഞതും അവളെ ചെരിഞ്ഞു നോക്കി ഇന്ദ്രൻ. ഡോക്ടർ പറയുന്നത് നീയും കേട്ടതല്ലേ സീതേ? നിനക്ക് നല്ല രക്തക്കുറവുണ്ട്, പിന്നെ പ്രോട്ടീൻ, വിറ്റാമിൻ, കാൽഷ്യം എല്ലാം ഇപ്പോൾ വേണം. അതൊക്കെ വേണമെങ്കിൽ നല്ല ഫ്രൂട്ട്സും പച്ചക്കറികളും എല്ലാം കഴിക്കണം. പിന്നെ ഇതൊന്നും നിനക്ക് മാത്രമല്ല, എൻ്റെ ഈ കുഞ്ഞാപ്പിക്ക് കൂടെ ഉള്ളതാ. ഇന്ദ്രൻ അവളുടെ വയറിലേക്ക് ഒന്ന് നോക്കി പറഞ്ഞതും പിന്നെ ഇതൊക്കെ കഴിച്ചിട്ടല്ലേ എൻ്റെ അമ്മ ഞങ്ങളെ മൂന്ന് പേരെ പ്രസവിച്ചത്, എല്ലാം അതിൻ്റെ വഴിക്കങ്ങ് പൊക്കോളും. അവൻ പറയുന്നതൊന്നും കാര്യമാക്കാതെ ഒട്ടും കൂസലില്ലാതെ സീത അവനെ നോക്കിയൊന്ന് പുച്ഛിച്ചു. ഉവ്വ്, അതിൻ്റെ ഇപ്പോഴും കാണുന്നുണ്ട്, അവളെന്ന് കൊള്ളിച്ചു പറഞ്ഞു ഇന്ദ്രൻ. എന്തോന്ന് കാണുന്നുണ്ടെന്ന്? അവൻ പറഞ്ഞതൊന്നും മനസ്സിലാവാതെ സീത ചോദിച്ചു. അല്ല, ആരോഗ്യം. അത് പറയുമ്പോൾ ഇന്ദ്രൻ്റെ ചുണ്ടി തെളിഞ്ഞ് കാണുന്ന ആ കള്ളച്ചിരിയിലുണ്ട് അവൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന്. ആ ചിരിയുടെ അർത്ഥം മനസ്സിലായതും അവൻ്റെ വയറിൽ നോവും വിധമൊന്നുള്ളി സീത. ആ ഈ കുരുപ്പ്. ഇന്ദ്രൻ അവൾ തന്നെ നോവിച്ചതുപോലെ അവളുടെ വയറിലും ഒന്ന് നോവിക്കാൻ കൈകൊണ്ടുപോയി. പിന്നെ പെട്ടെന്ന് ഓർത്ത പോലെ പെട്ടെന്ന് കൈ പിൻവലിച്ചു. അവൻ്റെ ആ പ്രവൃത്തിയിൽ സീതയിലൊരു ചിരി തെളിഞ്ഞു. ഓ, ഇന്ദ്രൻ നല്ല കുട്ടിയായല്ലോ, സീത അവനെ കളിയാക്കും പോലെ പറയുന്നതും അവൻ്റെ ചുണ്ടിലും ഒരു ചിരിയുണ്ട്. നല്ല കുട്ടിയൊന്നും ആയിട്ടില്ല, ഇതിനൊക്കെ ഉള്ളത് എൻ്റെ മോൾക്ക് കിട്ടും. ഇനിയുള്ള പത്ത് മാസം എൻ്റെ സീതമ്മയ്ക്ക് റെസ്റ്റ്. നിനക്ക് എന്നെ തന്നെ ഞാൻ വിട്ടു തന്നിരിക്കുന്നു. എന്ത് വേണമെങ്കിലും പറയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് കഴിഞ്ഞാൽ പിന്നെ മീശ പിരിച്ചൊരു ചിരിയോടെ ഇന്ദ്രൻ പറയുമ്പോൾ ഒരു ചിരിയോടെ അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു സീത. ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയൂ? അവൻ്റെ വിരലിലൂടെ കൈകൾ ഓടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ഉം, പറ. എന്താ? അത് അത് പിന്നെ. അവൾ എന്താണ് പറയാൻ പോകുന്നതെന്ന് കൃത്യമായി അറിയുന്നവൻ ഒന്ന് അമർത്തി മൂളുക മാത്രം ചെയ്തു. സത്യമായിട്ട് സന്തോഷാണോ അതോ എനിക്ക് വേണ്ടി? അത് ചോദിക്കുമ്പോൾ അവൾ പോലും അറിയാതൊരു പിടപ്പ് ആ നെഞ്ചിൽ തങ്ങി നിന്നു. നിനക്കെന്താ തോന്നുന്നേ? ഞാൻ അഭിനയിക്കുവാണെന്ന് തോന്നുന്നുണ്ടോ? ഇന്ദ്രൻ്റെ ശബ്ദം ഗൗരവം നിറഞ്ഞു. അവൻ ചോദിച്ചതിന് മറുപടി പറയാതെ അവൻ്റെ തോളിൽ ചാരി കിടന്നു സീത. പെട്ടെന്ന് കേട്ടപ്പോൾ ഞാനൊന്ന് ഞെട്ടിയെന്നുള്ളത് നേരാ. പറയാൻ പറ്റാത്തത് പറഞ്ഞതും പോയി, അതൊന്നും തിരുത്താനും പറ്റില്ല. പക്ഷേ ഞാൻ ഈ ചെയ്യുന്നതിൽ മുഴുവനും നിന്നോടുള്ള സ്നേഹം മാത്രമല്ല സീതേ, എൻ്റെ കുഞ്ഞിനോടുള്ള കരുതലും കൂടിയാ. അത് ഇനിയെന്നും ഉണ്ടാവും ചെയ്യും. ഇതൊക്കെ പറയാനല്ലേ പറ്റൂ, അല്ലാതെ ചങ്കു പറിച്ച് കാണിച്ചു തരാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ലല്ലോ. ഇന്നലെ അത്രയും പറഞ്ഞിട്ടും തന്നെ വിശ്വാസം വരാതെ വീണ്ടും അവൾ ഗർഭിണിയായതിൽ സന്തോഷമുണ്ടോ എന്ന് ചോദിച്ചവളോടുള്ള പരിഭവം അവൻ പറഞ്ഞതിലുണ്ടായിരുന്നു. എല്ലാം കേട്ടിട്ടും സീത ഒന്നും മിണ്ടിയില്ല. എങ്കിലും അവനിലുള്ള ആ പിടി ഒന്നുകൂടെ മുറുക്കി ഒന്നുകൂടെ തോളിലേക്ക് ചാഞ്ഞു കിടന്നു സീത.
ഇന്ദ്രേട്ടാ, അല്പനേരത്തെ മൗനത്തിന് ശേഷം സീത പതിയെ വിളിച്ചതും വിശക്കുന്നുണ്ടോ? അവളുടെ നെറുകിലൊന്ന് മുത്തി ഇന്ദ്രൻ ചോദിച്ചതും അവളില്ലെന്ന് വിലങ്ങനെ തലയാട്ടി. പിന്നെ എന്താ? ഇന്ദ്രൻ ചോദിച്ചതും അവൻ്റെ തോളിൽ നിന്ന് തലയെടുത്ത് നിവർന്നിരുന്നു സീത. ഇന്ദ്രേട്ടനെ ഞാൻ മറക്കുമെന്ന് തോന്നുന്നുണ്ടോ? എല്ലാവർക്കും വാങ്ങും മുന്നേ എൻ്റെ ഈ അസുരനാ ഞാൻ വാങ്ങിയത് ഒരു ഷർട്ട്. എനിക്കത്ര സെലക്ഷനൊന്നുമില്ല, ഇഷ്ടാവോ? സീത ചോദിക്കുമ്പോൾ അവളെ നോക്കുക പോലും ചെയ്യാതെ മുന്നോട്ട് നോക്കി ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചു ഇന്ദ്രൻ. ഒന്നും മിണ്ടുന്നില്ല. എങ്കിലും ആ ചുണ്ടിൽ തെളിഞ്ഞു നിൽക്കുന്നൊരു പുഞ്ചിരിയുണ്ട്. തനിക്കൊന്നും വാങ്ങിയില്ലെന്ന് അവൾ പറഞ്ഞപ്പോൾ തൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞതാണ്. അവളുടെ മനസ്സിൽ എല്ലാവരും കഴിഞ്ഞല്ലേ തനിക്കൊരു സ്ഥാനമുള്ളൂ എന്നായിരുന്നു താൻ ചിന്തിച്ചത്. പക്ഷേ അങ്ങനെയല്ലെന്ന് അവൾ പറയുമ്പോൾ താൻ അനുഭവിക്കുന്ന സന്തോഷമുണ്ട്. എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് പോലും അറിയാത്ത ഒരു സന്തോഷം. ഇന്ദ്രേട്ടാ, ഒന്നും മിണ്ടുന്നില്ലെന്ന് കാണെ അവനെ ഒന്ന് കുലുക്കി വീണ്ടും സീത വിളിച്ചു. എനിക്ക് നിന്നെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് സീതേ. അവളുടെ വിരലിൽ വിരൽ കോർത്ത് വല്ലാത്തൊരു വശ്യതയോടെ പറയുന്നവൻ്റെ കണ്ണിലേക്ക് നോക്കി പുഞ്ചിരിയോടെ നിന്നു സീത. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് സീതേ, അതുകൊണ്ട് നീ തരുന്ന എന്തും എനിക്കിഷ്ടമാണ്. അവൻ പറയാതെ അവൻ്റെ കണ്ണിൽ തെളിഞ്ഞു കണ്ടു അവളുടെ ചോദ്യത്തിനുള്ള മറുപടി. വീട്ടിൽ ചെന്നാൽ വേഗം റെഡിയായി ഇറങ്ങിക്കോണം, രാത്രിയാവും മുന്നേ അവിടെ എത്തണം. പതിയെ റോഡിലൂടെ സൂക്ഷിച്ചു പോകുന്നുണ്ടെങ്കിൽ ഇന്ദ്രൻ പറഞ്ഞതും അമ്മയെ ബുദ്ധിമുട്ടിക്കേണ്ടായിരുന്നു, പശുവൊക്കെ ഉള്ളതല്ലേ, പിന്നെ അച്ഛൻ്റെ അസ്ഥിത്തറയിൽ എന്നും വിളക്ക് വെക്കണമെന്ന് അമ്മയുടെ ഒരു നിർബന്ധ. ഇതിപ്പോൾ ഇന്ദ്രേട്ടൻ പറഞ്ഞതുകൊണ്ട് അമ്മ സമ്മതിച്ചതാവും. ഒരു വല്ലായ്മയോടെ സീത പറഞ്ഞതും ഇന്ദ്രൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എൻ്റെ പൊന്നു സീതമ്മോ, വെറുതെ ഇപ്പോൾ തന്നെ ടെൻഷൻ അടിക്കണ്ട. നമ്മുടെ സിത്തുവും അപ്പുവും നമ്മൾ പോവും മുന്നേ നാട്ടിലെത്തും. പശുവിനെ നോക്കാനും വിളക്ക് വെക്കലും എല്ലാം അവർ നോക്കിക്കോളും. പിന്നെ നമ്മളൊരു രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ ട്രാൻസ്ഫറായി ഇങ്ങ് വരും. അതുവരെ അവരിവിടെ ഉണ്ടാവും. ഞാൻ നിന്നോട് ഇന്നലെ പറഞ്ഞതല്ലേ എല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ടെന്ന്. ഇന്ദ്രൻ പറയുമ്പോൾ സീറ്റിലേക്ക് ചാരി അവനെ തന്നെ നോക്കി മനസ്സ് നിറഞ്ഞൊരു സന്തോഷത്തോടെ പുഞ്ചിരിയോടെ ഇരുന്നു സീത. ദേ അപ്പു, കുറേ നേരമായി ഞാൻ നിന്റെ പിറകെ നടക്കുന്നു. കാര്യം എന്താണെന്ന് പറയുന്നുണ്ടോ? ഏട്ടൻ ഇന്നലെ വിളിച്ചപ്പോൾ തുടങ്ങിയതാ വല്ലാത്തൊരു സന്തോഷവും ഉത്സാഹവും. ഇപ്പോൾ ഇതാ നാട്ടിലേക്ക് പോവാണ്, രണ്ട് മാസം അവിടെ ആവും എന്ന് പറയുന്നു. എന്താ ഇതൊക്കെ? ബാഗിലേക്ക് ഡ്രസ്സ് അടുക്കി വെക്കുന്ന അപ്പുവിനോടായി സീത്തു ചോദിച്ചതും അതൊന്നും കേൾക്കാതെ ഒരു മൂളിപ്പാട്ടോടെ അവൻ അവൻ്റെ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരുന്നു. ഡോ, തനിക്ക് വല്ല ലോട്ടറി അടിച്ചോ ഇങ്ങനെ സന്തോഷിക്കാൻ? കുറേ നേരമായി മനുഷ്യൻ ക്ഷമിക്കുന്നു. അപ്പു ബാഗിലേക്ക് വെക്കാൻ ഒരുങ്ങി ഷർട്ട് വലിച്ചു പിടിച്ച് വാങ്ങി അവൻ്റെ മുന്നിൽ കയറി നിന്നു. സിത്തു ചോദിച്ചതും അവളെ നോക്കി അപ്പു അവൻ നോക്കും പോലെ അവനെ കൂർപ്പിച്ച് നോക്കി സിത്തും. രണ്ടുപേരും പോരുകോഴികളെ പോലെ പരസ്പരം നോക്കി നിന്നു. ഇപ്പോൾ ഒരടി നടക്കുമെന്നൊരു ചിന്തയിൽ എന്തിനും തയ്യാറായി നിന്നു സിത്തു. എന്നാൽ ദേഷ്യത്തോടെ അവളെ നോക്കി നിന്നവൻ്റെ ഭാവം മാറുന്നതും അവിടെ ഒരു കള്ളച്ചിരി തെളിയുന്നതും കാണെ അവനെ സംശയത്തോടെ നോക്കി സിത്തു. പെട്ടെന്ന് അപ്പു അവളുടെ ചുണ്ടിൽ അമർത്തി മുത്തിയതും ഒരു ഞെട്ടലോടെ അവൻ്റെ തോളിലും പിൻകഴുത്തിലുമായി പിടിമുറുക്കി അവൾ. അവൻ അവളുടെ അധരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്നതിനൊപ്പം ടോപ്പിനുള്ളിലൂടെ അവളുടെ നഗ്നമായ വയറിൽ മെല്ലെ തലോടി. അവൻ്റെ ഓരോ കൈയിൻ്റെ ചലനമനുസരിച്ച് അവനിലേക്ക് വീണ്ടും വീണ്ടും ചേർന്ന് നിന്നു അവൾ.
മിനിറ്റുകൾ നീണ്ട ചുംബനത്തിൻ്റെ ആലസ്യത്തിൽ അപ്പുവിൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി സിത്തു. അവളുടെ കയ്യിൽ നിന്ന് അവൻ്റെ ഷർട്ട് കൊഴിഞ്ഞു വീണതും അത് നിലത്ത് വീഴും മുന്നേ അപ്പു പിടിച്ചിരുന്നു. ഞാൻ കൊതിച്ചു വാങ്ങിയ അല്പം വില കൂടിയ ഷർട്ടാണ്. നിന്നോട് വഴക്കുണ്ടാക്കി ഈ ഷർട്ടിൽ നമ്മൾ രണ്ടും പിടിച്ചു വലിച്ചാൽ ഇത് കീറി നാശാവും. ഇപ്പോൾ കണ്ടോ, നീ പോലും അറിയാതെ ഇതിൻ്റെ കയ്യിലെത്തിയത്. വല്ലാത്തൊരു ലഹരിയിൽ അവൻ തന്ന കുളിരിൽ ആകെ പൂത്തുലഞ്ഞ അവനായി എല്ലാം നൽകാൻ ഒരുങ്ങി അവൻ്റെ നെഞ്ചിൽ പതുങ്ങിക്കിടക്കുന്നവളുടെ കാതോരം ഒരു കള്ളച്ചിരിയുടെ വിജയെ പോലെ അപ്പു പറഞ്ഞതും അവൻ്റെ നെഞ്ചിൽ നിന്ന് തലയുയർത്തി അവനെ അല്പം ദേഷ്യത്തോടെ നോക്കി സിത്തു. അപ്പോൾ നേരത്തെ തന്നത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ? അവൻ്റെ കണ്ണിലേക്ക് നോക്കി അല്പം വല്ലാത്തൊരു ദേഷ്യത്തോടെ സിത്തു ചോദിച്ചു. അല്ല, ദേ ഈ ഷർട്ടിനോടുള്ള ഇഷ്ടം കൊണ്ടാ. കയ്യിലുള്ള ഷർട്ട് അവൾക്ക് നേരെ ഉയർത്തി കാണിച്ച് അപ്പു പറയുമ്പോൾ അവനെ നോക്കാതെ ദേഷ്യത്തോടെ അടുക്കളയിലേക്ക് നടന്നു സിത്തു. കയ്യിലുള്ള ഷർട്ട് വീണ്ടും ബാഗിലേക്ക് വെച്ച് അവളുടെ പുറകെ അവനും. ദേഷ്യത്തോടെ പോയവൾ പുറംകൈയിൽ കണ്ണുകൾ അമർത്തി തുടച്ച് എന്തൊക്കെയോ സ്വയം പിറുപിറുത്ത് പാത്രങ്ങൾ കഴുകുന്നത് കണ്ടതും അവളുടെ പിന്നിലൂടെ ചെന്ന് അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ നെഞ്ചോട് ചേർത്ത് അപ്പു. പോ അങ്ങോട്ട്, കാര്യം സാധിക്കാൻ വേണ്ടിയാ താനിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഇനി അതിന് സിത്തുവിനെ കിട്ടില്ല, മാറങ്ങോട്ട്. അവനെ നെഞ്ചിൽ പിടിച്ച് തള്ളി സിത്തു പറഞ്ഞതും ആ തള്ളിൽ രണ്ടടി പിറകോട്ട് പോയവൻ വീണ്ടും അവളെ ചുറ്റിപ്പിടിച്ചു. അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി മാറാൻ ശ്രമിച്ചു അവളും. വിടാര്യൻ. അവനെ തള്ളി മാറ്റി സിത്തു ദേഷ്യത്തോടെ പറഞ്ഞ് അവനെ മറികടന്ന് റൂമിലേക്ക് നടന്നതും അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് പോകുന്നത് എന്തിനാണെന്ന് നിനക്കറിയണ്ടേ? ഞാൻ എന്തിനാ ഇത്രയും ഹാപ്പി ആയിരിക്കുന്നത് എന്നറിയണ്ടേ? ഉറക്കെ അവൾ കേൾക്കാൻ പാകത്തിന് അപ്പു ചോദിച്ചതും എന്താണ് അവൻ ഇനി പറയാൻ പോകുന്നത് കേൾക്കാനായി മുന്നോട്ട് നടന്നവൾ അവനെ തിരിഞ്ഞു നോക്കാതെ അതേ നിൽക്കുന്നതും അവളുടെ അടുത്തേക്കൊരു ചിരിയോടെ നടന്നെടുത്തു അപ്പു. ഇന്ദ്രേട്ടനും സീ ഇന്ദ്രേട്ടനും സീതേച്ചിക്കും ഒരു കുഞ്ഞുണ്ടാവാതെ നമ്മുടെ ഈ സന്തോഷം അവരെങ്ങനെ അറിയിക്കുമെന്ന് ചിന്തിച്ച് നമ്മൾ രണ്ട് ദിവസം വിഷമിച്ച് നിന്നില്ലേ? ഇപ്പോൾ ദേ നമ്മുടെ വാവയ്ക്ക് കൂട്ടായി പുതിയൊരാൾ കൂടി നമ്മുടെ കുടുംബത്തിൽ വരാൻ പോകുന്നുണ്ട്. സിത്തുവിൻ്റെ വയറിൽ മെല്ലെ കൈവച്ചുകൊണ്ട് അപ്പുവളുടെ തോളിൽ താടി മുട്ടിച്ചുകൊണ്ട് പറഞ്ഞതും അവനെ സന്തോഷത്തോടെ നോക്കി സിത്തു. സത്യാണോ സത്യാണോ അപ്പു? സീതേച്ചി ഗർഭിണിയാണോ? വല്ലാത്തൊരു സന്തോഷത്തോടെ സിത്തു ചോദിച്ചതും അവൻ രണ്ട് കണ്ണ് ചിമ്മി കാണിച്ച് അതേന്ന് പറഞ്ഞതും സന്തോഷത്തോടെ അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചു സിത്തു. വല്ലാത്തൊരു സന്തോഷവും സമാധാനവും ഒക്കെ തോന്നിപ്പോകുന്നു. ഒരാഴ്ച മുന്നേ അറിഞ്ഞ ഞങ്ങളുടെ ഈ സന്തോഷം എല്ലാവരെയും എങ്ങനെ അറിയിക്കും? ഏട്ടനും ചേച്ചിക്കും മുന്നേ ഞങ്ങൾ അതും പഠിക്കുന്ന സമയം എല്ലാം ഓർത്തുകൊണ്ട് ആരോടും പറയാതെ ഒരാഴ്ച തള്ളി നീക്കിയത് എങ്ങനെയെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയൂ. നാട്ടിൽ പോണം, ആദ്യം അമ്മയെ അറിയിക്കണം. അപ്പുവിൻ്റെ നെഞ്ചിൽ കിടന്ന് സിത്തു പറഞ്ഞതും അവളുടെ മുടിയിഴകളിൽ തലോടിയൊന്ന് മൂളി അപ്പു. സിത്തുവിൻ്റെ അവസ്ഥ മനസ്സിലാക്കി ബസ്സും ട്രെയിനും ഒന്നും എടുക്കാതെ നാട്ടിലേക്കൊരു ടാക്സി ബുക്ക് ചെയ്തു അപ്പു. അവർ കോവിലകത്തേക്ക് എത്തുമ്പോൾ ഇന്ദ്രനും സീതയും പോവാനായി ഒരുങ്ങിയിറങ്ങിയിരുന്നു. സിത്തു യാത്ര ചെയ്താകെ ക്ഷീണിച്ചു പോയിരുന്നു. അതുകൊണ്ട് തന്നെ സിത്തുവിൻ്റെ ബാഗും അപ്പുവാണ് പിടിച്ചത്. കയറി വന്ന പാടെ അവിടെയുള്ള ചെയറിൽ തളർന്നിരുന്നു സിത്തു. എന്താ മോളെ വയ്യേ നിനക്ക്? വാടി തളർന്ന സിത്തുവിൻ്റെ തലയിൽ തലോടി തറവാട്ടമ്മ ചോദിച്ചതും അത് യാത്രാക്ഷീണം പെട്ടെന്ന് അപ്പു എടുത്തു പറഞ്ഞു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്തോ അവൾ ഗർഭിണിയാണെന്ന് പറയാൻ വല്ലാത്തൊരു മടി തോന്നി അപ്പുവിന്. അമ്മയെ വട്ടം ചുറ്റി അവരുടെ വയറിൽ മുഖം ചേർത്ത് ഒന്നും മിണ്ടാതെ സിത്തു കണ്ണുകളടച്ച് കിടന്നു.
അല്പസമയം കഴിയും മുന്നേ പോവാൻ നോക്കി ഇന്ദ്ര. പിന്നെ പതിയെ പോയാൽ മതിട്ടോ, റോഡ് മോശമാ. വല്യമ്പുരാൻ അവനെ നോക്കി പറഞ്ഞതും എല്ലാവരുടെയും ബാഗ് എടുത്ത് ഡിക്കിലേക്ക് വെച്ച് സീതയുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു ഇന്ദ്രൻ. അപ്പു സീതയെ ഒന്ന് കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞു. കോഴിക്കൂട് അടയ്ക്കണം, അടുക്കളവാതിൽ വെറുതെ തുറന്നിടരുത്, പാല് കൊടുക്കാനുള്ളവർക്ക് കൃത്യസമയത്ത് തന്നെ എല്ലാം എത്തിക്കണം, പശുവിനെ അഴിച്ചു തൊടിയിൽ കെട്ടണം, തൊഴുത്ത് വൃത്തിയാക്കണം. അങ്ങനെ കുറേ കാര്യങ്ങൾ അപ്പുവിനോട് വീണ്ടും വീണ്ടും പറഞ്ഞ് അമ്മയും അതെല്ലാം തലയാട്ടി സമ്മതിച്ച അപ്പുവും അവരെ നോക്കിയൊരു ചിരിയോടെ മറ്റുള്ളവരും നിന്നു. എല്ലാവരോടും ഓരോന്ന് സംസാരിച്ച് നിൽക്കുമ്പോഴാണ് അജയൻ ബൈക്കിൽ അങ്ങോട്ട് വരുന്നത്. ഇന്ദ്രനെ കണ്ടതും വല്ലാത്തൊരു സന്തോഷത്തോടെ അവൻ മുന്നോട്ട് വന്നു. ഹാവൂ, ഇന്ദ്രേട്ടൻ പോയി കാണുമോ എന്ന് പേടിച്ചു ഞാൻ. ദേ നോക്കിയേ, ഞാൻ എന്താ കൊണ്ടുവന്നേക്കുന്നതെന്ന്. ഇന്ദ്രേട്ടന് ഒത്തിരി ഇഷ്ടമുള്ള പുഴമീൻ. കയ്യിലുള്ള കവറിൽ നിന്ന് ചൂണ്ടയിൽ കൊളുത്തിയ ഒത്തിരി മീനുകളെ ഒരു മാല പോലെ കോർത്തത് ഉയർത്തി കാണിച്ചതും അതിൻ്റെ ഗന്ധം അവിടമാകെ പരന്നു. ഇന്ദ്രൻ്റെ അടുത്തായി നിന്ന സീത വായിൽ കൈവച്ച് ഛർദ്ദിക്കാൻ പിന്നിലേക്ക് ഓടിയതും ആ മീനിൻ്റെ കൊത്തുന്നൊരു മണം മൂക്കിലേക്ക് അടിച്ചു കയറിയതും ക്ഷീണത്തോടെ അമ്മയെ ചുറ്റിപ്പിടിച്ച് കിടന്ന സിത്തു വായിൽ കൈവച്ച് അകത്തേക്ക് ഓടി. രണ്ടുപേരും രണ്ടു വഴിക്ക് ഓടുന്നത് കണ്ട് പരസ്പരം നോക്കി നിന്ന് ബാക്കിയുള്ളവർ പിന്നെ അതൊരു പുഞ്ചിരിയിലേക്ക് വഴിമാറി. അജയൻ ഇതിപ്പോൾ എന്താ കൂത്ത് എന്ന പോലെ എല്ലാവരെയും നോക്കുന്നുണ്ട്. അപ്പു ആരെയും നോക്കാൻ കഴിയാതെ തലതാഴ്ത്തിയൊരു ചമ്മലോടെ നിന്നതും ഇന്ദ്രൻ അവനെ അടുത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ചു. നിന്റെ ചേച്ചി എന്നെ ഒരു അച്ഛനാക്കിയപ്പോൾ നീ എന്നെ ഒരു അമ്മാവനുമാക്കിയല്ലേ? അവനെ കെട്ടിപ്പിടിച്ച് ഇന്ദ്രൻ പറയുമ്പോൾ അപ്പുവും ഒരു ചിരിയോടെ അവനെ കെട്ടിപ്പിടിച്ചു. എനിക്കും അതേ പറയാനുള്ള അളിയ. അപ്പു ഒരു കളിയാക്കലോടെ ഇന്ദ്രനോട് പറഞ്ഞതും അപ്പു അളിയ എന്ന് വിളിച്ചത് കേൾക്കെ അവനെ ഒന്ന് അടിമുടി നോക്കി ഒരു ചിരിയോടെ തലയാട്ടി ഇന്ദ്രൻ. അല്പസമയത്തിന് ശേഷം സീതയും സീതുവും വായും മുഖവും കഴുകി വന്നു. അപ്പോഴേക്കും അജയൻ അവൻ്റെ മീനും കൊണ്ട് സ്ഥലം വിട്ടിരുന്നു. ഇന്ദ്രൻ്റെ സീതയും ലക്ഷ്മിയമ്മയും എല്ലാവരോടും യാത്ര പറഞ്ഞ് കാറിൽ കയറിപ്പോയതും സിത്തുവിന് വയ്യാത്തതല്ലേ, അപ്പു സിത്തുവും അവർ വരും വരെ കോവിലകത്ത് നിൽക്കട്ടെ, വീട്ടിൽ പോയി വരാൻ ഇന്ദ്രൻ്റെ ബുള്ളറ്റുണ്ടല്ലോ എന്ന് തീരുമാനിച്ചു വല്യമ്പുരാൻ. അദ്ദേഹം പറഞ്ഞാൽ എതിർക്കാനൊന്നും അപ്പുവിനും കഴിയില്ലായിരുന്നു. ഇത് വേണോ, ഞാൻ വീട്ടിൽ പോക്കോട്ടെ, നീ ഇവിടെ നിന്നോ എന്ന പോലെ അവൻ സിത്തുവിനെ ഒന്ന് നോക്കി. സിത്തു പ്ലീസ് ഇവിടെ നിൽക്കുക എന്ന പോലെ അവനെ കണ്ണുകൊണ്ട് കാണിച്ചതും ഒട്ടും താല്പര്യമില്ലെങ്കിലും അവനൊരു ദീർഘശ്വാസം എടുത്ത് ബാഗുമായി അകത്തേക്ക് നടന്നു. പിന്നാലെ പുഞ്ചിരിയോടെ സിത്തുവും. അങ്ങനെ
അങ്ങനെ പാലക്കാട് ഇന്ദ്രനും സീതയും ലക്ഷ്മിയമ്മയും കോവിലകത്ത് അപ്പുവും സിത്തുവും വല്യമ്പുരാനും തമ്പുരാട്ടിയമ്മയും ദിവസങ്ങളോരോന്നും പോയി പോയി കഴിഞ്ഞുകൊണ്ടിരുന്നു. ഇന്ദ്രനാണ് സീതയെ സ്കൂളിൽ കൊണ്ടുപോയി വിടലും കൊണ്ടുവരുന്നതുമെല്ലാം. വീട്ടിലെ പുറം ജോലിക്ക് ഒരാളെ വെച്ചിട്ടുണ്ട്. പാചകം അത് ലക്ഷ്മിയമ്മ തന്നെ ചെയ്യണമെന്ന് സീതയ്ക്ക് നിർബന്ധമാണ്. മൂന്ന് മാസമായി മീനും ഇറച്ചിയും ഒന്നും ഇതുവരെ ആ അടുക്കളയിൽ കയറിയിട്ടില്ല. കോവിലകത്തെ അമ്മയും അച്ഛനുമൊന്നും മീനും ഇറച്ചിയും കഴിക്കില്ല എങ്കിലും ഇന്ദ്രനും സീതവും നന്നായി കഴിക്കും. എന്നും മീനും ഇറച്ചിയും കഴിച്ചിരുന്നവൻ ഇന്ന് വെറും പച്ചക്കറി മാത്രമാണ് കഴിക്കുന്നത്. മത്സ്യവും മാംസവും ഇല്ലാതെ ഒട്ടും പറ്റുന്നില്ല എങ്കിലും സീതയ്ക്ക് വേണ്ടിയെല്ലാം ക്ഷമിച്ചു ഇന്ദ്രൻ. അങ്ങനെ ഒരു ദിവസം, എന്റെ പൊന്നു സീതയെ മതിയടി, ഇപ്പോൾ എന്നെ ബീഫിൻ്റെ മണമില്ലേ സത്യം. നാലാം തവണയും ബ്രഷ് ചെയ്ത് നിന്ന് അവനെ നോക്കി ദയനീയമായി പറയുന്നവനെ ഒന്ന് കണ്ണു കൂർപ്പിച്ച് നോക്കി സീത. ചെറുതായി വീർത്ത വയറിൽ മെല്ലെ കൈ താങ്ങി കട്ടിൽ ചാരിയിരിക്കുകയാണവൾ. ഏതു നേരത്താണാവോ ആ തട്ടുകടയിൽ കയറാൻ തോന്നിയത്?
സ്വയം പിറുപിറുത്തുകൊണ്ട് വീണ്ടും ബ്രഷ് ചെയ്ത് തുടങ്ങി ഇന്ദ്രൻ. അവൻ്റെ വീർപ്പിച്ച മുഖവും ദേഷ്യത്തോടുള്ള പിറുപിറുക്കലും എല്ലാം കാണെ ചെറിയൊരു ചിരി അവളിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ ഗൗരവത്തോടെ തന്നെ നിന്നു സീത. അമ്മയുടെ അടുത്ത് പോയി കിടന്നോളാമെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇന്ദ്രേട്ടൻ എന്താന്ന് വെച്ചാൽ കഴിച്ച് ഇവിടെ കിടന്നോന്നേ. അവൾ അവനെ നോക്കി കാര്യമായി തന്നെ പറഞ്ഞു. അതൊട്ടും ഇഷ്ടമാവാത്ത പോലെ അവളെ ഒന്ന് ചെരിഞ്ഞു നോക്കി ഇന്ദ്രൻ. നീ അങ്ങനെ ഇപ്പോൾ അമ്മയുടെ അടുത്ത് കിടക്കേണ്ട, ഈ മണമല്ലേ നിന്റെ പ്രശ്നം, അതിപ്പോൾ ഞാൻ മാറ്റിത്തരാം. നന്നായി ബ്രഷ് ചെയ്ത് മുഖം നന്നായി സോപ്പിട്ട് കഴുകുന്നതിനിടെ ഇന്ദ്രൻ പറയുമ്പോൾ അവളൊരു ചിരിയോടെ അവനെ നോക്കി. ഇപ്പോൾ നോക്കിയ ലക്ഷ്മിയമ്മയെ, മണമുണ്ടോ? ഇല്ലല്ലോ. സീതയ്ക്ക് പാലുമായി വന്ന ലക്ഷ്മിയമ്മയുടെ അടുത്തേക്കാണ് വന്നാണ് ഇന്ദ്രൻ്റെ ചോദ്യം. സീത മൂന്ന് തവണ ബ്രഷ് ചെയ്ത് വന്നപ്പോഴും മുഖം ചുളിച്ച് ബീഫിൻ്റെ മണം ഇപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞ് അവനെ വീണ്ടും ബ്രഷ് ചെയ്യാൻ വിട്ടിരുന്നു. അതുകൊണ്ട് ഇത്തവണ അവളുടെ അടുത്തേക്ക് പോവാതെ ലക്ഷ്മിയമ്മയോടാണ് ഇന്ദ്രൻ ചോദിക്കുന്നത്. അവരെ നോക്കുന്നവൻ്റെ കണ്ണിൽ വല്ലാത്തൊരു പ്രതീക്ഷയുണ്ട്. ഇല്ല കുഞ്ഞെ, ഇപ്പോൾ മണമൊന്നുമില്ല. അവൻ്റെ നോട്ടം കാണെ ഒരു പുഞ്ചിരിയോടെ ലക്ഷ്മിയമ്മ പറഞ്ഞതും ലക്ഷ്മിയമ്മയുടെയും ഇന്ദ്രൻ്റെയും കണ്ണുകൾ നേരെ പോയത് കട്ടിലിൽ തങ്ങളെ നോക്കിയിരിക്കുന്നവളിലേക്കാണ്. അവരെ രണ്ടുപേരെയും നോക്കി അവൾ ഒന്ന് നിശ്വസിച്ചു. അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ കൊടുത്തോളം ലക്ഷ്മിയമ്മ പോയി കിടന്നോ. അവളുടെ അടുത്തേക്ക് വരാൻ അനുവാദം കിട്ടിയതും അവരുടെ കയ്യിൽ നിന്ന് പാൽ ഗ്ലാസ് വാങ്ങി സീതയുടെ അടുത്തേക്ക് നടന്നു ഇന്ദ്രൻ. ദാ ഈ പാല് കുടിച്ച് എൻ്റെ സീതമ്മ കിടന്നേ, നാളെ സ്കാനിങ്ങിന് പോകാനുള്ളതല്ലേ. അവളുടെ അല്പം മുന്തിയ വയറിൽ മെല്ലെയും തലോടി വാത്സല്യത്തോടെ അത്രമേൽ സ്നേഹത്തോടെ ഇന്ദ്രൻ പറഞ്ഞതും ഒരു പുഞ്ചിരിയോടെ അവൻ്റെ കയ്യിൽ നിന്ന് പാൽ ഗ്ലാസ് വാങ്ങി കുടിച്ചു സീത. ഒരാഴ്ചയുടെ ഉള്ളിൽ ട്രാൻസ്ഫർ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അച്ഛൻ. അവിടെ പോയാലും ഇതുപോലെ തിരക്കൊക്കെ മാറ്റിവെച്ച് എൻ്റെ കൂടെ ഇരിക്കുമോ ഇന്ദ്രേട്ടൻ? അതോ നാടും നാട്ടുകാരെയും കിട്ടിയാൽ പിന്നെ തിരക്കിലേക്ക് ഓടുവോ? തൻ്റെ വയറിൽ അരുമയായി തലോടുന്നവനെ നോക്കി ഒരു ചിരിയോടെ സീത ചോദിച്ചതും ഞാൻ എങ്ങോട്ട് പോവാനാ, ഇതല്ലേ ഇപ്പോൾ എൻ്റെ ഏറ്റവും വലിയ തിരക്ക്, ഇത് കഴിഞ്ഞേ ഉള്ളൂ എനിക്കിനി മറ്റെന്തും. സീതയുടെ വയറിലൊന്ന് മുത്തി ഇന്ദ്രൻ പറയുമ്പോൾ ഒരു ചിരിയോടെ അവൻ്റെ മുടിയിൽ തലോടി സീത. ഇനി കിടന്നോ, അല്ലേലേ തലവേദനിക്കും. അവളുടെ നെറ്റിയിലൊന്ന് മുത്തി അവളെ നേരെ കിടത്തി ഇന്ദ്രൻ അവളുടെ അടുത്തായി ചേർന്ന് കിടന്ന് അവളുടെ പിൻകഴുത്തിൽ ചുണ്ട് ചേർത്തു. വയറിൽ മെല്ലെ കൈവച്ച് അവളെ കെട്ടിപ്പിടിച്ച് അങ്ങനെ കിടന്നു. അവൻ്റെ കൈയിന് മേലെ കൈവച്ച് ഒരു പുഞ്ചിരിയോടെ തന്നെ കണ്ണുകളടച്ചു സീതയും ഉറക്കത്തിലേക്ക് വഴുതി വിടുന്നു. ഇരുന്നുറങ്ങാൻ നന്നായി ഒന്ന് മസാജ് ചെയ്ത് താടോ. തലയിണയ്ക്ക് മേലെ വെച്ച സിത്തുവിൻ്റെ കാലും പിടിച്ച് ഉറക്കം തൂങ്ങുന്നവനെ കാണെ അല്പം ഉറക്കെ വിളിച്ചു പറഞ്ഞവൾ, എൻ്റെ പൊന്നു സിത്തു, നിനക്ക് ശരിക്കും കാല് വേദനിക്കുന്നുണ്ടോ? അതോ നീ എന്നോട് എന്തിനേലും പ്രതികാരം വീട്ടുവാണോ? ഉറക്കം ഞെട്ടി എണീറ്റ അപ്പു അവളെ ദയനീയമായി നോക്കിക്കൊണ്ട് ചോദിച്ചതിന് അവനെ തറപ്പിച്ച് നോക്കി സിത്തു. എനിക്ക് ശരിക്കും വേദനിക്കുന്നുണ്ട് അപ്പു ഏട്ടാ, ഞാൻ ഇന്ന് ഒത്തിരി നടന്നില്ലേ, അതിൻ്റെ ആവും. അവനേക്കാൾ ദയനീയമായി പറഞ്ഞു സിത്തു. ഏത് നാലടി വെച്ചാലെത്തുന്ന നമ്മുടെ വീട്ടിലേക്ക് എൻ്റെ കൂടെ വന്നാണോ ഈ ഒത്തിരി നടന്നത്? അവളെ നോക്കിയവൻ ചോദിക്കുമ്പോൾ അവൾ മുഖം വീർപ്പിച്ച് അവനെ നോക്കി മുഖം വെട്ടിച്ചു. പണ്ടത്തെ പോലെ ഇപ്പോൾ എന്തിനും ദേഷ്യവും വാശിയുമാണ് അവൾക്ക്. ഗർഭിണിയാണെന്ന് അറിഞ്ഞ എല്ലാവരും സ്നേഹം കൊണ്ട് മൂടിയപ്പോൾ അവളത് നന്നായി മുതലെടുക്കുന്നുണ്ട്. വെറുതെ ഇരിക്കുക, എന്തെങ്കിലും തിന്നുക, കിടക്കുക. അവളുടെ ദിവസങ്ങളെങ്ങനെ കഴിഞ്ഞു പോയതും തമ്പുരാട്ടി അമ്മയാണ് പറഞ്ഞത് അപ്പുവിൻ്റെ കൂടെ രാവിലെ നടക്കാൻ പോവാൻ. ആദ്യമൊന്നും മടിച്ചെങ്കിലും അപ്പുവിൻ്റെ കയ്യിൽ പിടിച്ച് ആ മഞ്ഞു പെയ്യുന്ന പകലിൽ മെല്ലെ നടക്കാൻ അവൾക്കും എന്തോ വല്ലാത്തൊരു കൊതി തോന്നി.
ഒരു ലൂസ് ടീഷർട്ടും പലാസോ പാൻറ്റും ഇട്ട് അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച് മെല്ലെ നടന്നു. ഒത്തിരി തമാശകളും വിശേഷങ്ങളുമായി ആ പകൽ കടന്നുപോയി. രാത്രിയായപ്പോഴേക്കും തുടങ്ങി കാലു വേദനിക്കുന്നെന്ന് പറഞ്ഞുള്ള കരച്ചിൽ. സീതയെ പോലെയല്ലേ സിത്തുവിന്, വയറ് കുറച്ചേ ഉള്ളൂ. ഗർഭിണിയാണെന്ന് സൂക്ഷിച്ചു നോക്കിയാൽ മാത്രമേ അറിയൂ. ഉള്ള വയറും വെച്ച് പെണ്ണ് എന്നാലും നന്നായി എല്ലാവരെയും മുതലെടുക്കുന്നുണ്ട്. ഇത്രയും സ്നേഹത്തിനിടയിലും ഇന്ദ്രൻ കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് അവൾ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി മതി അപ്പൂട്ടാ, ബാക്കി നാളെ. വീണ്ടും ഉറക്കം തൂങ്ങുന്നവനെ കാണെ കാലുവേദന ഇപ്പോഴും ഉണ്ടെങ്കിലും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഒട്ടും വേദന കുറവില്ലെങ്കിൽ നമുക്ക് ഡോക്ടറോട് പറഞ്ഞാലോ? കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് ഉറക്കം വരാതെ കിടക്കുന്നവളെ ചേർത്ത് പിടിച്ച് അപ്പു ചോദിച്ചതും, ഇതൊക്കെ നോർമലല്ലേ അപ്പു, രണ്ട് ദിവസം കൂടെ നോക്കാം. അവൻ്റെ നെഞ്ചിലേക്ക് പതുങ്ങി കിടന്ന് സിത്ത് പറയുമ്പോൾ അവളുടെ വയറിൽ അമരാതെ മേലെ അവൾ ചേർത്ത് പിടിച്ചു കിടന്നു. അപ്പു, ഇന്ദ്രേട്ടാ, ഇന്ദ്രേട്ടാ. ഉറങ്ങിക്കിടക്കുന്നവനെ പിടിച്ചു കുലുക്കി സീത ഉറക്കെ വിളിച്ചതും ഒരു ഞെട്ടലോടെ പെട്ടെന്ന് എഴുന്നേറ്റ് അവളുടെ വയറിൽ പിടിച്ചു ഇന്ദ്രൻ. എന്താ എന്താ സീതേ, വേദനിക്കുന്നുണ്ടോ? പരിഭ്രമത്തോടെ ഇന്ദ്രൻ ചോദിച്ചതും അവൾ അവനെ നോക്കിയിരുന്നു പോയി. ഒരു മാസം മുന്നേ ഇതുപോലെ ഉറക്കത്തിൽ നിന്നും വിളിച്ചെണീപ്പിച്ച് വയറ് വേദനിക്കുന്നു, ബ്ലീഡിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് താൻ കരഞ്ഞതും പെട്ടെന്ന് തന്നെ എടുത്ത് കാറിലേക്ക് കയറ്റി ഹോസ്പിറ്റലിലേക്ക് പോയതും ബ്ലീഡിംഗ് നിൽക്കാനുള്ള മരുന്ന് തന്ന് ഒരു ദിവസം അവിടെ അഡ്മിറ്റ് ചെയ്തതും ഇനിയും ബ്ലീഡിംഗ് വന്നാൽ പ്രശ്നമാവും, കുഞ്ഞിനെ അബോർട്ട് ചെയ്യേണ്ടി വരുമെന്ന് ഡോക്ടർ പറഞ്ഞതും അത് കേട്ട് തകർന്ന് ഇന്ദ്രൻ നിന്നും ഉറക്കമില്ലാതെ തൻ്റെ അടുത്ത കാവലായിരുന്നതും സ്കാനിങ്ങിന് ശേഷം കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ അടുത്തുണ്ടെന്ന് പോലും മറന്ന് നിറക്കണ്ണുകളോടെ തന്നെ കെട്ടിപ്പിടിച്ചതും എല്ലാം അവളുടെ ഓർമ്മയിലേക്ക് വന്നു. നമുക്കിപ്പോൾ കുഞ്ഞു വേണ്ടെന്ന് പറഞ്ഞതിന് ദൈവം എനിക്ക് തന്ന ശിക്ഷയാണ് ഇതെന്ന് പറഞ്ഞ് കണ്ണു നിറച്ചവൻ്റെ മുഖം ഇപ്പോഴും തൻ്റെ കൺമുന്നിൽ തെളിഞ്ഞു കാണുന്നുണ്ട്. സീതേ മോളെ, വേദനയുണ്ടോ? കുഴപ്പമൊന്നുമില്ലല്ലോ? വല്ലാത്തൊരു പിടപ്പോടെ പേടിയോടെ ഇനിയും പരീക്ഷിക്കല്ലേ എന്ന പ്രാർത്ഥനയോടെ ഇന്ദ്രൻ ചോദിക്കുമ്പോൾ അവനെ കണ്ണെടുക്കാതെ നോക്കി ഇല്ലെന്ന് തലയാട്ടി സീത. പിന്നെ പിന്നെന്താ വയ്യേ? അവൻ്റെ കണ്ണിൽ ഇപ്പോഴും ഒരു പേടിയുണ്ട്. എനിക്കൊന്നുമില്ല ഇന്ദ്രേട്ടാ, ഞാൻ വേറൊരു കാര്യം പറയാൻ വിളിച്ചതാ. തന്നെയും തൻ്റെ വയറിനെയും നോക്കി തൊട്ടും തലോടി നിൽക്കുന്നവനെ കാണേ ഒരു ചിരിയോടെ പറഞ്ഞു സീത. ഈ നേരത്തെ എന്ത് കാര്യം? അവൻ ക്ലോക്കിലേക്കൊന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. സമയം ഒന്നര കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക്? അവൾ നിന്ന് പരുങ്ങി. നിനക്ക്? ഒറ്റപ്പുരികമുയർത്തി ഇന്ദ്രൻ ചോദിച്ചു. എനിക്ക്? അവനെ നോക്കി നെളിച്ച് കാണിച്ച് വീണ്ടും സീത പറഞ്ഞു. ഉം, പറ. അവളുടെ പ്രവൃത്തി കാണാൻ ഒരു ചിരിയോടെ ഇന്ദ്രൻ പറഞ്ഞു. എനിക്ക് പൊറോട്ടയും ബീഫും വേണം. അവൾ പെട്ടെന്ന് പറഞ്ഞതും അവനൊരു ഞെട്ടലോടെ അവളെ നോക്കി. ഏ, ഇപ്പോഴോ? നാളെ വാങ്ങിത്തരാം. അവൻ പറയുമ്പോൾ അവളുടെ മുഖം വീർത്തു വന്നു. അവിടെ പരിഭവം വന്നിറഞ്ഞു. പറ്റില്ല, എനിക്കിപ്പോൾ തന്നെ വേണം, വാങ്ങിച്ചു താ ഇന്ദ്രേട്ടാ. ഒരു വാശി പോലെ കുറുമ്പോട് സീത പറഞ്ഞതും, എടി ദുഷ്ടേ, പൊറോട്ടയും ബീഫും കഴിച്ചു എന്ന് പറഞ്ഞിട്ടല്ലേ നീ എന്നെ കൊണ്ടൊരു പത്ത് പ്രാവശ്യം ബ്രഷ് ചെയ്യിപ്പിച്ചത്? എന്നിട്ട് നിനക്കപ്പോൾ പൊറോട്ടയും ബീഫും വേണമെന്നോ? അവൻ അവളെ നോക്കി പറയുമ്പോൾ അവൾ നിഷ്കളങ്കമായി ഒന്ന് ചിരിച്ചു.